നമസ്കാരം. നമ്മളൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് വിഷയത്തിൽ കിടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാത്തിനും സംഘടനകളാണ്. ലൊട്ടിലൊടുക്ക് സംഭവങ്ങൾക്കൊക്കെ സംഘടന. സിനിമയിൽ തന്നെ ഒരു 25 സംഘടനകളുണ്ട്. പ്രൊഡ്യൂസറുടെ സംഘടന, ഡയറക്ടറുടെ സംഘടന, തൊഴിലാളികളുടെ സംഘടന, ഞാൻ പറഞ്ഞില്ലേ. അങ്ങനെ അതിലേറ്റവും മുൻപന്തിയിലും അതുപോലെ തന്നെ ഒരുപാട് വിമർശനങ്ങളുള്ളൊരു സംഘടനയാണ് അമ്മ സംഘടന. ഇപ്പോൾ അമ്മ സംഘടനയിലെ ഇടവേള ബാബുവിനെ എടുത്ത് തോരിക്ക് കളഞ്ഞു. പുതിയൊരാളവിടെ പ്രതിഷ്ഠിച്ചിട്ടുണ്ട്, നമ്മുടെ സിദ്ദിഖിനെ. ആവശ്യമില്ലാത്ത പണിക്കാണ് സിദ്ദിഖ് പോണത്, അത് ഞാൻ മുമ്പേ പറഞ്ഞു കേട്ടോ. അതുപോലെ തന്നെ രമേഷ് പിഷാരടിനെ എല്ലാവരും കൂടി തോൽപ്പിച്ചു. അദ്ദേഹത്തിൻ്റെ കണ്ണീര് വീണിട്ടാണ് നമ്മുടെ എക്സിക്യൂട്ടീവ് ആയാലും ജനറൽ സെക്രട്ടറി ആയാലും ഒക്കെ നിലനിൽക്കുന്നത്. മോഹൻലാലിന് ഈ പ്രസിഡന്റ് സ്ഥാനത്ത് ഇരിക്കാൻ യാതൊരു താല്പര്യമില്ല, അദ്ദേഹം ഒഴിയാന്ന് പറഞ്ഞു. പക്ഷെ മറ്റുള്ള ആൾക്കാർ സമ്മതിക്കുന്നില്ല. മോഹൻലാൽ എന്നെ വേണം, വേറെ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല, ലാലേട്ടനെ നിൽക്കണമെന്ന് എല്ലാവരും കൊണ്ട് നിർബന്ധിച്ചുകൊണ്ട് മാത്രമാണ് മോഹൻലാൽ പറഞ്ഞ യൂത്തന്മാർ വരട്ടെ, നമ്മുടെ ഭാവി തലമുറ വരട്ടെ, അതുപോലെ തന്നെ ഈ കുഞ്ചാക്കോ ബോബൻ വരട്ടെ, പൃഥ്വിരാജ് വരട്ടെ എന്നൊക്കെയാണ് മോഹൻലാൽ പറഞ്ഞത്. പക്ഷെ അവർക്കൊന്നും അവസരം കൊടുക്കാണ്ട് ആരും സമ്മതിച്ചില്ല. മോഹൻലാൽ തന്നെയായി, അതവിടെ ഇരിക്കട്ടെ. ഇപ്പോൾ നമുക്ക് പറയാനുള്ളത് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഫഹദ് ഫാസിൽ ഒരു കല്യാണത്തിന് ഇവിടെ എറണാകുളത്ത് വന്നിട്ടുണ്ടായിരുന്നു. എറണാകുളത്തുണ്ട് കല്യാണത്തിന്, ഒരു നടിയുടെ കല്യാണത്തിന് നസ്രിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അന്നാണ് ഇവിടെ അമ്മയുടെ മീറ്റിംഗ് ഉണ്ടായിരുന്നത്. ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കിയില്ല, ഇവിടേക്ക് അന്വേഷിച്ചില്ല. പൃഥ്വിരാജ് വന്നില്ല, മമ്മൂട്ടി വന്നില്ല, മമ്മൂട്ടിയുടെ മകൻ ദുൽഖർ വന്നില്ല. എന്താ ഇവർക്കൊന്നും സിനിമാ ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലേ എന്നാണ് ഇവർ ചോദിക്കുന്നത്. അതിൽ ഫഹദ് ഫാസിലിനെയാണ് ഏറ്റവും അധികം വിമർശിച്ചത് അനൂപ് ചന്ദ്രൻ. എന്താ പറഞ്ഞ? എടാ നക്കി, നീ കോടികൾ ശമ്പളം മേടിച്ച് നക്കിയിട്ട് ആ സംഘടനയുടെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ അവിടേക്ക് നീ എത്തിച്ച് നോക്കിയില്ല. ഇവിടെ വന്ന് എത്തിച്ച് നോക്കി കഴിഞ്ഞാൽ ഇവിടെ ചാരിറ്റി ചെയ്യാനായിട്ട് നിൻ്റെ കയ്യിൽ നിന്ന് കോടികൾ മേടിക്കും ഈ സംഘടന എന്ന് വിചാരിച്ചിട്ടാണോ നീ വളർന്നു വന്നത്? ഈ സംഘടനയിൽ കൂടിയല്ലേ എത്ര ആൾക്കാർക്ക് ഈ സംഘടന നല്ല കാര്യങ്ങൾ ചെയ്യുന്നത്? അത് നമ്മളെപ്പോലുള്ള ഒരു കാശുള്ള ആൾക്കാർ അതിലേക്ക് സംഘടനയിലേക്ക് സംഭാവന ചെയ്താലാണ് ഇതിന് നിലനിൽപ്പുള്ളൂ. നമുക്ക് പല സ്ഥലങ്ങളിലും എല്ലാ ജില്ലയിലും നമുക്ക് അമ്മയുടെ സംഘടനയുടെ ഓഫീസ് പണിയണം. അതുപോലെ ഒരുപാട് ചിലവുകളുണ്ട്. നീ ഒരുപാട് കോടികൾ മേടിച്ച് നക്കി തിന്ന് നടക്കുന്ന വ്യക്തി എന്തുകൊണ്ട് ഈ മീറ്റിങ്ങിൽ പങ്കെടുത്തില്ല? ഇതാണ് അനൂപചന്ദ്രൻ ചോദിക്കുന്ന ചോദ്യം. വിമർശനമാണ്, കൊടും വിമർശനമാണ് ചെയ്തു പോകുന്നത്. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഫഹദെല്ലാം തേച്ചൊട്ടിച്ചിട്ടുണ്ട്. അല്ല, ഫഹദ് എന്താ വരാഞ്ഞാവോ? മൂപ്പര് ഇവിടെ എറണാകുളത്തുള്ളതാണ്. ഒന്നുമില്ലെങ്കിലും ഈ ഫീൽഡിൽ അദ്ദേഹം ഒരു നടനാണ്, കോടികൾ മേടിക്കുന്ന നടനാണ്. അദ്ദേഹം ഇങ്ങനൊരു അദ്ദേഹത്തിൻ്റെ ഒരു സംഘടനയുടെ ഒരു മീറ്റിംഗ് നടക്കുമ്പോൾ ഒന്ന് മുഖം കാണിച്ച് പോകാനുള്ള ഒരു മനസ്സെങ്കിലും കാണിക്കേണ്ടതായിരുന്നു. അതിനെ ഇവിടെ എല്ലാവരും അഹങ്കാരം എന്നാണ് പറയുന്നത്. ഫഹദ് ഫാസിലിന് അഹങ്കാരം കൂടി, വലിയ നടനാകുമ്പോൾ അഹങ്കാരം കൂടി എന്നാണ് പറയുന്നത്. എന്തോ ആൾ എറണാകുളത്ത് ഉണ്ടെങ്കിൽ ആൾക്ക് നസ്രീനെയും കൂട്ടി ഒന്ന് വരാമായിരുന്നു. എന്തായിരുന്നാലും പഴയ ആൾക്കാരൊക്കെ ഒന്ന് കണ്ട് പരിചയമെങ്കിലും പുതുക്കാൻ നല്ലതല്ലേ. അപ്പോൾ അത് വരാതിരുന്നത് വളരെ മോശം. പൃഥ്വിരാജ് വരാത്തത് എന്താ വെച്ചാൽ എമ്പുരാൻ്റെ ഷൂട്ടിങ് നടക്കണം, അവർക്ക് അതാ വലുത്. ഇതൊന്നും അവർക്കൊന്നും ഒരു വലിയ കാര്യമില്ല. മമ്മൂട്ടി എവിടെ ചെന്ന് കിടക്കാറുന്ന് ഒരു പിടിയില്ല. അച്ഛനും മോനും വന്നില്ല, അതും പോട്ടെ. പിന്നെ ഈ അമ്മ സംഘടനയിലേക്ക് ഇപ്പോൾ ഒരു പുതിയ കത്ത് വന്നിരിക്കുക. എന്താണ് പ്രൊഡ്യൂസർമാർ പറഞ്ഞു നോക്കണത്, ഈ നടന്മാരൊക്കെ വലിയ വലിയ തുകകൾ റെമോണ്ടേഷൻ മേടിക്കുമ്പോൾ ഞങ്ങൾക്കത് താങ്ങാൻ പറ്റുന്നില്ല. ഒരു സിനിമയ്ക്ക് 10 കോടി ബഡ്ജറ്റ് ഇട്ടാൽ അതിൽ 60 കോടിയും പോണത് ഈ നമ്മുടെ നടന്മാരുടെ കീശയിലേക്കാണ്, അവർക്ക് റെമോണ്ടേഷനായിട്ടാണ് പോണത്. അതുകൊണ്ട് നിങ്ങൾ റെമോണ്ടേഷൻ കുറച്ചില്ലെങ്കിൽ ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ ഇല്ലാണ്ടാവും, ഞങ്ങൾ സിനിമ തന്നെ എടുക്കാനായിട്ട് മുന്നോട്ട് വരാണ്ടിരിക്കും. ആദ്യം അവർ പറഞ്ഞ സത്യമുണ്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പ്രേമലു എന്ന് പറഞ്ഞൊരു പടത്തിൽ ഒരു കൂതറ ചെക്കുണ്ട്. ആ പെരട്ട ചെക്കൻ ചോദിക്കുന്നത് ഇപ്പോൾ ഒരു പടം അഭിനയിക്കണേ 1.5 കോടി രൂപ ചോദിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഈ പ്രേമലു പടം ഇവൻ്റെ അഭിനയം കണ്ടിട്ടാണോ നമ്മൾ സിനിമയ്ക്ക് പോയത്? അതിൻ്റെ കഥ നമുക്ക് വേണ്ടത് കഥ, നല്ല കഥയുണ്ടോ നമ്മൾ സിനിമയ്ക്ക് പോകും. അല്ലാണ്ട് ഈ കൂതറാനെ കണ്ടിട്ടൊന്നല്ല. ഇവനൊക്കെ നിലത്തുനിന്ന് പൊന്തിയിട്ടില്ല, ശൂന്യമുളകിൻ്റെ അത്രയ്ക്കുള്ളൂ. അപ്പോഴേക്കും 1.5 കോടി രൂപയാണ്. നിങ്ങൾ ഈ പ്രൊഡ്യൂസർമാരിങ്ങനെ കത്ത് അമ്മയ്ക്ക് എഴുതേണ്ട കാര്യമൊന്നുമില്ല. അവരവിടെ 1.5 കോടിയോ 2 കോടിയോ 10 കോടിയോ പറയാനുള്ള അവകാശം അവർക്കുണ്ട്. അവരത് പറഞ്ഞ് അവിടെ ഇരിക്കട്ടെ. നിങ്ങൾ ഈ 60 ലക്ഷം രൂപ 6 കോടി രൂപയൊക്കെ നിങ്ങൾ ഈ പ്രൊഡ്യൂസർമാർ ഈ നമ്മുടെ നടന്മാരെ കീശയിലേക്ക് കൊടുക്കണേലും ഭേദം എത്ര കഴിവുള്ള വ്യക്തികൾ ഇവിടെ തേരാപാര നടക്കണം കേരളത്തിൽ. അവരൊക്കെ ഓഡിഷൻ നടത്തി അവരൊക്കെ നല്ല കഥയിലേക്ക് ഉൾപ്പെടുത്തി, നല്ല കഥയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുറ്റിച്ചൂല് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലുള്ള ജനങ്ങൾ ഫാമിലി അടക്കം വന്ന് സിനിമ കാണും, ന്യൂ ജനറേഷൻ സിനിമ കാണും. അതിന് നിങ്ങൾ ഈ ഇല്ലാത്ത കാശ് കൊടുത്ത് ഈ വക കൂതറകളിൽ നിന്ന് വളർത്തി ഉണ്ടാക്കല്ലേ. അപ്പോൾ ഇവരൊക്കെ തന്നെത്താൻ ഇവരെ 4 പടത്തിൽ കിട്ടാണ്ടാകുമ്പോൾ ഇവർ തന്നെത്താൻ പൈസ കുറച്ച് വരും. നിങ്ങൾക്കിപ്പോൾ പുതുമുഖങ്ങളെ വെച്ച് കഴിഞ്ഞാൽ OTTയിൽ കാശ് കിട്ടില്ല എന്നാണ് പറയണത്. ഇപ്പോൾ എല്ലാ പടങ്ങളും OTTയിലേക്ക് വിറ്റിട്ടാണ് അവിടെ ഇരിക്കുന്നത്. ഇപ്പോൾ OTTക്കാർ അല്ലെങ്കിൽ തന്നെ കുത്തുപാളി എടുത്തിരിക്കുക. അവർ വലിയ കാശിന് പടം മേടിച്ചിട്ട് കാണാൻ ആളില്ല. അപ്പോൾ അവരെന്താ ചെയ്യുന്നത്? ഇപ്പോൾ അവർ എടുത്ത തീരുമാനം എന്താണ്? പടം റിലീസായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം പടം റിലീസായാലേ OTTയിലേക്ക് എടുക്കുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ പടം റിലീസായി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. പടത്തിന് 4 ആൾ കയറി പടം വിജയിച്ചാൽ മാത്രമേ OTTയിലേക്ക് വേണ്ടോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ അതുകൊണ്ട് ഇപ്പോൾ കണ്ടമാനം പ്രൊഡ്യൂസർമാർ ഇപ്പോൾ OTTയുടെ പടിക്കൽ വന്ന് കിടക്കുക. എൻ്റെ പടം എടുക്കുക, എൻ്റെ പടം എടുക്കുക, എൻ്റെ പടം പടത്തിൽ റിലീസായി വാൾ പോസ്റ്റ് മാത്രം ഒട്ടിച്ച് മാറ്റിനി ഫസ്റ്റും സെക്കൻഡും കളിക്കാണ്ട് പടം ഒറ്റ ഷോ പോലും കളിക്കാണ്ടുള്ള പടങ്ങൾ ഇവിടെ റിലീസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനത്തെ പടമൊക്കെ OTTയിൽ കൊണ്ടുവന്നാൽ അവരെടുക്കൊന്നുമില്ല. അപ്പോൾ ഇവർക്കൊക്കെ OTT മാത്രം നോക്കരുത്. നിങ്ങൾ ഈ OTT ഇന്ന് പൈസ കിട്ടും നടന്മാരെ വെച്ചാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ വിട്ട് കളയാം. നിങ്ങൾക്ക് തിയേറ്ററിൽ നിന്ന് തന്നെ ഞങ്ങൾ പൈസ ഉണ്ടാക്കി തരും. നിങ്ങൾ അതിനുള്ള കഥ ഉണ്ടാക്കുക, അതിനുള്ള മേക്കിംഗ് ചെയ്യുക, നല്ല നടന്മാരെ നിങ്ങൾ സമൂഹത്തിൽ നിന്ന് കണ്ടെത്തുക, നല്ല നല്ല ചെറുപ്പക്കാരെ കണ്ടെത്തുക. അവരൊക്കെ അഭിനയിക്കാൻ നല്ല മിടുക്കളാണ്. അവർക്കൊരു വർക്ക്ഷോപ്പ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഈ പ്രേമലൂല് അഭിനയിച്ച ആ പെരട്ട ചക്കനേക്കാളൊക്കെ നന്നായി അഭിനയിക്കും. അപ്പോൾ എന്തിനാണ് ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ഈ 1.5 കോടിയൊക്കെ കൊണ്ട് നിങ്ങൾ അഭിനയിക്കുന്നത് എന്നാണ് ഞാൻ നിങ്ങളെ പ്രൊഡ്യൂസർമാരോട് ചോദിക്കുന്നത്. അതിനു മുമ്പ് വേറൊരു ചോദ്യം കൂടി ചോദിക്കാനുണ്ട്. അമ്മ സംഘടനയിലേക്ക് കുറേ അത് നമ്മൾക്ക് അതിൽ അംഗത്തായി ചേരണമെങ്കിൽ കുറച്ച് നിബന്ധനകളുണ്ട്. നല്ല റോൾ അഭിനയിക്കണം, ഇത്ര പടത്തിൽ അഭിനയിച്ചിരിക്കണം എന്നുള്ള കുറേ റോളുകൾ, നിബന്ധനകളുണ്ട്. ഞാൻ പറയട്ടെ, നിങ്ങൾ ഈ സിനിമാക്കാരെല്ലാവരും നമ്മുടെ സത്യൻ സാറ്, സത്യൻ സാറ്, സത്യൻ സാറെന്ന് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടല്ലോ. നിങ്ങളെന്താണ് ഈ സത്യൻ സാറിൻ്റെ മകനായ സതീഷ് സത്യന് ഈ അമ്മയിൽ നിങ്ങളൊരു അംഗത്വം കൊടുക്കാഞ്ഞിരുന്നത്? നമ്മുടെ ഇടവേള ബാബു ജനറൽ സെക്രട്ടറി ആയിരിക്കുന്ന സമയത്ത് അദ്ദേഹം മെയിലയച്ചു, നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹത്തിന് ഒരു കിട്ടിയ മറുപടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, അദ്ദേഹം ഇപ്പോൾ ആക്റ്റീവ് അല്ല എന്ന്. അദ്ദേഹം 4 പടത്തിലെ നായകനായി അഭിനയിച്ച ആളാണ്. അദ്ദേഹം ഇപ്പോൾ ആക്റ്റീവല്ല, വയസ്സനായി. ഇനിയിപ്പോൾ അയാളാനും ഈ അംഗത്തായിട്ട് ഈ അമ്മയിലേക്ക് സംഘടനയിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അദ്ദേഹത്തിന് പെൻഷൻ കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ വീട് പണിത് കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ ആശുപത്രി ചെലവ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൾ വരും എന്ന് അമ്മ സംഘടനയിലുള്ള മറ്റുള്ളവരെ കൂടി ആലോചിച്ച് അദ്ദേഹത്തിന് മെമ്പർഷിപ്പ് കൊടുക്കണ്ട, അദ്ദേഹം ഇപ്പോൾ ആക്റ്റീവല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കത്തും കൊടുത്തു, ഒരു ഇതും കൊടുത്തു. എന്ത് തെമ്മാടിത്തരല്ല അത് കാണിക്കുന്നത് നിങ്ങളൊക്കെ. നിങ്ങളൊക്കെ ഈ സത്യൻ സാറിൻ്റെ മകന് നിങ്ങളൊക്കെ ഒരു മെമ്പർഷിപ്പ് കൊടുത്താൽ അദ്ദേഹത്തിന് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന പെൻഷൻ്റെ നക്കാപ്പിച്ച കാശിനൊന്നും വേണ്ടിയിട്ടല്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിന് നിങ്ങൾ വീടും വെച്ച് കൊടുക്കണ്ട, അദ്ദേഹത്തിൻ്റെ ഈ വല്ല അസുഖം വന്നാൽ നിങ്ങൾ ചിലവ് കൊടുക്കണ്ട. അദ്ദേഹത്തിൻ്റെ അച്ഛൻ ഉണ്ടായിരുന്നൊരു, അദ്ദേഹത്തിൻ്റെ അച്ഛൻ വലിയൊരു നടനായിരുന്നു. അപ്പോൾ അങ്ങനെ ആ സമയത്ത് അങ്ങനെ ഒരു സംഘടന ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഒരു സംഘടന വന്നപ്പോൾ ആ സിനിമാ കുടുംബത്തിൽ ഇദ്ദേഹത്തിനും കൂടി അവിടെ ഒരു അംഗമാകണമെന്നുള്ള അദ്ദേഹത്തിന് വളരെയധികം ആഗ്രഹം. ആ ആഗ്രഹത്തിന് മുകളിലാണ് അദ്ദേഹം ഇതിലൊന്ന് ചേരട്ടെ, അതിനെത്ര ഫീസായാലും ഞാൻ തരാം എന്ന് പറഞ്ഞത്. അല്ലാണ്ട് നിങ്ങളുടെ നക്കാപ്പിച്ച വിഷ് കൈ നേട്ടത്തിനോ ഓണക്കൈ നേട്ടത്തിനോ മാസം കിട്ടുന്ന പെൻഷന് വേണ്ടിയിട്ടല്ല അദ്ദേഹം പറഞ്ഞത്. നിങ്ങൾക്കൊക്കെ വല്ല ഉളുപ്പുണ്ടോയെന്ന് ഞാൻ ചോദിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാശും പുത്തനുമുള്ള ആൾക്കാരെ മാത്രം നിങ്ങൾക്ക് വേണ്ടോ? ലൈവായി നിൽക്കുന്ന ആൾക്കാരെ വേണ്ടോ? സിനിമയിൽ നിന്ന് ഫീൽഡിൽ നിന്ന് ഔട്ടായ വയസ്സനായി പിന്നെ ഇനി പെൻഷൻ കൊടുക്കേണ്ടി വരും. ഇത് അംഗത്താക്കി ചേർത്ത് കഴിഞ്ഞാൽ എല്ലാ മാസം ചിലപ്പോൾ വയസ്സംഖ്യ കിട്ടിയെന്ന് വരില്ല. ഇങ്ങനെയുള്ള ഉഡായിപ്പ് കാര്യങ്ങളൊക്കെ. അതാ പറഞ്ഞേ, അമ്മ സംഘടനയിൽ ഇനിയെങ്കിലും ഒരു മാറ്റം ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു, പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നു. ഈ പ്രേക്ഷകരെയും കൂടി കാശുണ്ടാക്കിയിട്ടാണ് നിങ്ങൾ, കാശ് കൊണ്ടാണ് നിങ്ങൾ ഈ അമ്മ സംഘടനയെ ഇത്രയും വലിയൊരു ഓഫീസ് കെട്ടിടം കെട്ടിണ്ടാക്കിയല്ലോ, ഇത്രയും ആൾക്കാർക്ക് നിങ്ങൾ പെൻഷൻ കൊടുക്കണ്ടല്ലോ. അത് ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാരുടെ പൈസയാണ്. ഞങ്ങൾ സിനിമ കോട്ടായിൽ കയറി സിനിമ കാണുന്ന കാരണമാണ് നിങ്ങളൊക്കെ ഇങ്ങനെ കിടന്ന് ഈ ബെൻസ് കാറിലും മറ്റുള്ള വലിയ ആഡംബര വീടുകളിലൊക്കെ കയറി താമസിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ ഒരു ആഗ്രഹമാണ് ആ സത്യൻ സാറിൻ്റെ മകനെ സതീഷ് സത്യനെ നിങ്ങൾ അമ്മയിലൊരു അംഗമായിട്ട് ചേർത്ത അതിന് സിദ്ദിഖ് മുന്നിട്ടിറങ്ങും. സത്യൻ സാറേ സതീഷ് സാറെയൊക്കെ നന്നായി അറിയുന്ന ആളാണ് സിദ്ദിഖ്. അപ്പോൾ ഇടവേള ബാബുവിനത് പറ്റിയില്ലെങ്കിൽ ഈ സിദ്ദിഖ് അത് ചെയ്യും. സിദ്ദിഖ് നല്ലൊരു മനുഷ്യനാണ്, നല്ല മനുഷ്യത്തുള്ള മനുഷ്യനാണ്, നല്ലൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ ഇനി ഇവിടെ കൊണ്ടുവന്നിട്ട് എല്ലാവരും കൂടി ഇനി ചീത്തയാക്കാണ്ടിരുന്നാൽ മതി. അപ്പോൾ അദ്ദേഹം ഈ സതീഷ് സത്യൻ സാറിന് ഒരു മെമ്പർഷിപ്പ് കൊടുക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ നിർത്താം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം ഗെയ്സ്. ബൈ. നല്ലൊരു ദിവസം നിങ്ങൾക്ക് എല്ലാവർക്കും ആശംസിക്കുന്നു.